ഒരു കാര്യം പ്രത്യേകം പറയാം, എല്ലാവർക്കും ഒരു ധാരണയുണ്ട് കമ്മ്യൂണിസ്റ്റുകൾ മതമില്ലാത്തവരാണ്, മതത്തിനപ്പുറത്ത് ചിന്തിക്കുന്നവരാണെന്ന്. എന്നാൽ ഏറ്റവും അധികം മതങ്ങൾക്ക് വേണ്ടി, ഞാൻ ആ ഭാഷ ഇവിടെ പറയാണ്, ഏറ്റവും അധികം മതങ്ങൾക്ക് വേണ്ടി, എസ്പെഷ്യലി സംഘടിത മതങ്ങൾക്ക് വേണ്ടി കൂട്ടിക്കൊടുപ്പ് നടത്തുക എന്നുള്ളതാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ ഏക ജോലി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അവരുടെ ഭരണകക്ഷിയും ഒരിക്കലും ഇസ്ലാമിനെ നുള്ളി നോവിക്കുക പോട്ടെ, ഒന്ന് തുറിച്ചു നോക്കുക പോലും ചെയ്യില്ല. ഇസ്ലാം എന്താവശ്യപ്പെടുന്നു അത് നടത്തി കൊടുക്കാൻ വേണ്ടി ഇരിക്കുന്ന ഒന്നാം തരം കച്ചവടക്കാരൻ, മാംസ വ്യാപാരികളാണ് ഇവര്. അതുകൊണ്ട് നമ്മളുടെ ജനത ഒറ്റക്കെട്ടായി നിന്നിട്ട് ഇമ്മാതിരി ആവശ്യങ്ങൾ, നിങ്ങളുടെ പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കണമെങ്കിൽ നിങ്ങൾ പള്ളി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അവിടെ പോയി നിസ്കരിക്കാൻ പറയണം. സ്കൂളിലും കോളേജിലും അല്ല നിസ്കരിക്കേണ്ടത്. ഹിന്ദുക്കൾ നാളെ പറയും ഞങ്ങൾക്ക് ഭഗവതി സേവ ചെയ്യണം അവിടെ പറഞ്ഞാൽ എന്താ അതിന് അർത്ഥമുള്ളത്?
അതെ അതെ.
പഠിക്കാൻ ചേരുന്ന സ്ഥലത്ത് പഠിക്കാൻ പോവുക. അവിടെ നിങ്ങൾ ബസ്സിന് കല്ലെറിഞ്ഞില്ല എന്നല്ല, ബോംബ് പൊട്ടിക്കുന്നതും ലോകം മുഴുവൻ അസമാധാനം സൃഷ്ടിക്കുന്നതും ആസനത്തിൽ സ്വർണം കടത്തിയിട്ട് ഈ നമ്മുടെ ഇക്കോണമിയിൽ അട്ടിമറിക്കുന്നതും കുണ്ടി ഫോൺ നടത്തിയിട്ട് പിന്നെ രാജ്യത്തെ നശിപ്പിക്കാൻ എന്ത് തെമ്മാടിത്തരമുണ്ടോ അതിൽ ഈ മതം പഠിച്ചിട്ടുണ്ടാവും.
കോളേജിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് തടസ്സമല്ലാത്ത രീതിയിൽ അവരുടെ ക്ലാസ് ടൈമിലല്ലാത്ത ഒരു അവസരത്തിൽ മറ്റുള്ളവർക്ക് ശല്യമില്ലാതെ, നമസ്കാരം ആർക്കും ശല്യമില്ലാതെ വളരെ ചുരുങ്ങിയ സ്ഥലം കൊണ്ട് ഒരു 5 മിനിറ്റ് നിർവഹിക്കാവുന്നതാണ്. ഒരു 3-4 മിനിറ്റ്. അത് ക്ലാസ് റൂമിൽ കുറെ അധികം കുട്ടികളുണ്ടെങ്കിൽ, ഒന്നിലധികം ആളുണ്ടെങ്കിൽ ഇമാമും ജമാഅത്തും എന്ന് പറയും. ഒരാൾ മുമ്പിൽ നിൽക്കുക, മറ്റൊരാളെ പിന്തുടരുക. അങ്ങനെ ഒരു നേതൃത്വം ഉണ്ടാവും പ്രാർത്ഥനയ്ക്ക്. ഒരാൾ ഒറ്റക്കാണെങ്കിൽ, സിംഗിളായിട്ടാണെങ്കിൽ നേതൃത്വം വേണ്ട. ഒന്നിലധികം ആളുകളുണ്ടെങ്കിൽ നേതാവും ബാക്കിയുള്ളവർ പിന്നിൽ അണിനിരക്കി നിൽക്കുക. അപ്പൊ കുറെ അധികം വിദ്യാർത്ഥികളുണ്ടെങ്കിൽ ക്ലാസ് റൂം അനുവദിച്ചു. എന്താ അതുകൊണ്ട് സംഭവിക്കാൻ പോകുന്നത്? കുട്ടികൾ പ്രാർത്ഥിക്കുകയും ദൈവവിധിക്കനുസരിച്ച് ജീവിക്കുകയൊക്കെ ചെയ്യുന്ന കുട്ടികൾ കൂടുതൽ അച്ചടക്കമുള്ളവരും ബസ്സിന് കല്ലെറിയാത്തവരും അധ്യാപകന്മാരെ ഘേരാവ് ചെയ്യാത്തവരും അതുപോലെയുള്ളവരൊക്കെ ആയിട്ട് മാറും. മതപരമായ അനുഷ്ഠാനമുള്ള കുട്ടികൾ ശ്രദ്ധിച്ചു നോക്കേണ്ടി, അവരിൽ വേണ്ടാത്തത് വളരെ കുറവായിരിക്കും. കഞ്ചാവോ അല്ലെങ്കിൽ അതുപോലുള്ള വേണ്ടാത്തതൊന്നും ഉണ്ടാവില്ല. പെൺകുട്ടികൾ തോണ്ടുന്നവരുണ്ടാവില്ല. പ്രാർത്ഥനയിൽ ഏർപ്പെടുന്നത്, പ്രാർത്ഥനയിൽ ആദ്യത്തെ വാചകം തന്നെ ഞാനിതാ ദൈവത്തിന് നേരെ മുഖം തിരിച്ചിരിക്കുന്നു, നിന്റെ അടിമയാണ് ഞാൻ, നീ പറഞ്ഞതെല്ലാം അനുസരിക്കാൻ തയ്യാറാണ് എന്ന് ഏറ്റു പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു കുട്ടി പുറത്തിറങ്ങിയിട്ട് വേറുള്ളവരോട് വികൃതി കാണിക്കൂല. അതുകൊണ്ട് സ്ഥാപനാധികൃതർ അവരത് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടത്, ചെയ്യാത്ത കുട്ടികളോട് കൂടി പ്രാർത്ഥിക്കാൻ പറയണം. അല്പസമയം അവർക്ക് അനുവദിച്ച് കൊടുക്കാൻ വേണ്ടത്. ബസ്സിന് കല്ലെറിയാനും വേറെ വേണ്ടാത്ത ചെയ്യാനൊക്കെ കുട്ടികൾ ധാരാളം സമയം എടുക്കുന്നുണ്ടല്ലോ, അതിനൊന്നും അവരെ ശിക്ഷിക്കുന്നില്ല. എങ്കിൽ ഇവരല്ലേ പ്രോത്സാഹിപ്പിക്കേണ്ടത്.
അത് തെറ്റൊന്നുമില്ല. പക്ഷെ കുറച്ചു കഴിയുമ്പോ ഇവരിവരുടെ തനി സ്വഭാവം എടുക്കും. ഒട്ടകത്തിന് ഇടം കൊടുക്കുക എന്നൊരു ചൊല്ല് പണ്ട് വെറുതെ വന്നതല്ല. ഒരു അറബി ഒട്ടകത്തിന് ഇടം കൊടുത്തിട്ട് തല വെച്ചോട്ടെ എന്ന് വെച്ചു, മഞ്ഞ് കൊള്ളുന്നതിനെ കൊണ്ട് തല വെച്ചു, മുതുക് വെച്ചു, പിന്നെ അറബി പുറത്ത് ഒട്ടകം അകത്തുമാണ്. അങ്ങനെ ഒരു വിഷമമുണ്ട് ഒന്ന്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞൊരു വളരെ വിചിത്രമായ ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ തമാശ, ഈ അള്ളാഹുവിനെ കീഴ്പ്പെടുന്നവർ വളരെ സമാധാനപ്രിയരും കഞ്ചാവ് കഴിക്കാത്തവരും ലഹരി ഉപയോഗിക്കാത്തവരും ആസനത്തിൽ സ്വർണം കടത്താത്തവരാണെന്ന് പറഞ്ഞാല് ഈ 21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ തമാശയാണത്. ഇരിച്ച് മണ്ണ് തപ്പുന്ന തമാശയാണ്. ഈ ആസനത്തിൽ പിന്നെ സ്വർണം കടത്തുന്ന കൂട്ടരിൽ 100% ഈ നിസ്കരിക്കുന്നവരും പള്ളി പോകുന്നവരും ഭയങ്കരമായിട്ട് ഉളവ് കൊടുക്കുന്നവരൊക്കെ ആയ ആൾക്കാരാണ്. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ പത്രത്തിൽ വായിച്ച അറിവുള്ളൂ. ഞാൻ അവരെ ആസനം പരിശോധിക്കാൻ പോയിട്ടില്ല. ഞാൻ അങ്ങനെ ഒരു വാദം ചിലപ്പോൾ അബ്ദുള്ള പറയും. ഈ പത്രങ്ങളായ പത്രങ്ങൾ മുഴുവൻ നിത്യേന ആരാണ് ഈ രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയെ തകർക്കും ഇത് ആസനത്തിൽ സ്വർണം. ഞാൻ അത്ഭുതപ്പെടുന്ന ഫ്രിഡ്ജിന്റെ ഒക്കെ സ്റ്റോറേജാണ് ചില ആൾക്കാർക്ക്.
എത്രയോ കിലോ കണക്കിനാണ് അവിടെ കൊണ്ടുവരുന്നത്. അതിന് ട്രെയിനിങ് വേറെ മദ്രസയിൽ കൊടുക്കുന്നുണ്ട് ചെറുപ്പത്തിലെ, അത് ഒരുപാടാണ് കൊണ്ടുവരുന്നത്. അപ്പൊ ഈ ഒരു കാര്യം അദ്ദേഹം പറയും, സ്റ്റുഡന്റ് അങ്ങനെയുള്ള വഴക്കമുള്ള സ്റ്റുഡൻസ് ഒരു തെറ്റും ചെയ്യില്ല എന്നാ പറയുന്നത്. ബസ്സിന് കല്ലെറിയില്ല, ബസ്സിന് കല്ലെറിഞ്ഞാൽ ചില്ല് പൊട്ടുകയുള്ളൂ, ചിലപ്പോൾ ഒരാൾക്ക് പരിക്കേൽക്കും, ബോംബ് ഇട്ടാൽ നൂറുകണക്കിന് ആൾ മരിക്കും. ഇപ്പൊ നോക്കുക, ബസ്സിന് കല്ലെറിയാന്നുള്ളത് ഒരു കുറ്റം. SFI പോലെ പീറ പിള്ളേര് ബസ്സിന് കല്ലെറിയും. പക്ഷേ ഇവരെന്താ ചെയ്യുക? SFIയുടെ സപ്പോർട്ടോട് നിൽക്കുന്ന ഇവരെന്താ ചെയ്യുന്നത്? ബോംബ് ഇടുക. കളമശ്ശേരി ബസ് കത്തിച്ചൊക്കെ ഇതുപോലെ സ്റ്റുഡൻസ് ആയിരുന്നു. എന്താ സ്റ്റുഡൻസ് പറയാൻ കാരണം? പഷ്തോ ഭാഷയിൽ സ്റ്റുഡന്റ് എന്ന് പറഞ്ഞാൽ താലിബാൻ എന്നാണ്. താലിബാൻ എന്ന് പറഞ്ഞാൽ സ്റ്റുഡന്റ് എന്നർത്ഥം, വിദ്യാർത്ഥി. മതവിദ്യാർത്ഥി എപ്പോഴും ഇസ്ലാം മതത്തെ സംബന്ധിച്ച് മതവിദ്യാർത്ഥി എപ്പോഴും അള്ളാഹുവിന് വേണ്ടി സമരത്തിനിറങ്ങാൻ സജ്ജനായി നിൽക്കുന്ന നമ്മുടെയൊക്കെ സദാചാര ബോധത്തിലെ ഒരു അക്രമിയാണ്, ഈ ലക്ഷണമൊത്ത അക്രമിയാണ്. എന്റെ മനസ്സിൽ ഇപ്പോൾ ഉള്ള ചിത്രം എന്ന് പറഞ്ഞാല് US ട്രൂപ്പൊക്കെ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പിൻവാങ്ങി, അടുത്ത കാലത്ത് പിൻവാങ്ങിയപ്പോ അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വലിയ കെട്ടിടങ്ങളിൽ വലിയ ഓഫീസുകളിൽ കാലുമ കാലും കയറ്റിയിട്ട് പിന്നെ AK-47 കുത്തിയിരിക്കുന്ന മുല്ലാക്കന്മാരുടെ ചിത്രം പത്രങ്ങൾ വന്നിരുന്നു. യാതൊരു സംസ്കാരവുമില്ലാത്ത, ലോകമര്യാദ അറിയാത്ത, സിവിലൈസേഷൻ എന്താണെന്ന് പോലും അറിയാത്ത ഇരുണ്ട ഭൂഖണ്ഡത്തിന്റെ സന്തതികളാണ് ഇവരുടെ ഈ സ്റ്റുഡന്റ് എന്ന് പറയുന്ന താലിബാനുകൾ. കേരളത്തിലും പ്രവർത്തിക്കുന്നുണ്ട് സ്റ്റുഡന്റ് ഇസ്ലാമിക് എന്താ മൂവ്മെന്റ് ഓഫ് ഇന്ത്യ, SIMI ഉണ്ടായിരുന്നല്ലോ. സ്റ്റുഡന്റ് അതിന്റെയും പേര് സ്റ്റുഡന്റ് എന്താ മതവിദ്യാർത്ഥിയാണ്. രണ്ട്, ഇപ്പൊ അങ്ങ് അനിൽജി ചോദിച്ച ചോദ്യം വളരെ പ്രസക്ത. അതിന് പിന്നെ അബ്ദുള്ള സാഹിബ് പെട്ടെന്ന് ഒഴിഞ്ഞു മാറി. തൊട്ടടുത്തുള്ള പള്ളിയിൽ പോയിട്ട് അവർക്ക് നിസ്കരിച്ചൂടെ? ഇപ്പൊ ഹിന്ദുക്കൾ നാളെ പറയാണ് ഞങ്ങൾക്ക് വെള്ളിയാഴ്ച ഭഗവതി ദിവസമാണ്, ഉച്ചയ്ക്ക് ഒരു ഭഗവതി സേവ ചെയ്യാനുള്ള ഒരു മുറി പിന്നെ ക്രിസ്ത്യാനികളുടെ കോളേജിൽ വേണം എന്ന് എന്ത് ന്യായം അതിലുള്ളത്? നിങ്ങൾ നിങ്ങളുടെ സ്വകാര്യ ഇടങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി അനുവദിക്കപ്പെട്ട ആരാധനാലയങ്ങളിൽ ആരാധിക്കുന്നല്ലാതെ കോളേജിൽ വന്നിട്ടും കൂടി തോന്നിയാസം. ഇത് വേറെ പരിപാടി ഉണ്ട് ഇവർക്ക്. ഇതൊരു വലിയ റിലീജിയസ് ആണെന്ന്, ഇവരുടെ ദൈവമാണ് മറ്റു ദൈവങ്ങളെക്കാളൊക്കെ വലിയ ആളെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ട്രെയിനിൽ നിസ്കാരം, എല്ലാവരും അവിടെ ഒഴിപ്പിക്കുക ചെയ്യുക. ഒരു കമ്പാർട്ട്മെന്റ് ഇരിക്കുന്ന ആളുകളൊക്കെ വളരെ വിനയപുരസരം, ഞാൻ നിസ്കരിച്ചോട്ടെ. അപ്പൊ അവിടെ ഇരിക്കുന്ന 3 പേര് ടിക്കറ്റ് എടുത്തിട്ടാണ് യാത്ര ചെയ്യുന്നത്, ഇവന്റെ ഔദാര്യത്തിലല്ല യാത്ര ചെയ്യുന്നത്. അപ്പൊ മാറി നിൽക്കണം അവർ. എന്നിട്ട് ഇവർ അവിടെ കുത്തി തലകുത്തി നിൽക്കുക. ഞാൻ പറഞ്ഞു നിങ്ങളുടെ ആരാധന നടത്തൂ. നിങ്ങൾ ലണ്ടനിലും ഫ്രാൻസിലൊക്കെ തുടങ്ങിയത് ഇങ്ങനെയാണ്, മെല്ലെ മെല്ലെ തുടങ്ങിയിട്ട് ഇപ്പൊ റോട്ടിലാണ് നിസ്കാരം, അതിലെ വണ്ടി കൊണ്ടുവന്നതിനെ ആക്രമിക്കുകയാണ്. സോ ഇസ്ലാം അടിമുടി ഇത്തരത്തിൽ വളരെ സൗമ്യമായിട്ട് ഒട്ടകം ഇടം ചോദിക്കുന്നവരെ ചോദിച്ചു വന്നിട്ട് വളരെ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാം തരം ഒരു രാഷ്ട്രീയ മുന്നേറ്റമാണ്. അത് അദ്ദേഹത്തിന്റെ വാക്കിൽ തന്നെയുണ്ട്. നേതാവ് വേണം, ബാക്കിൽ ആൾക്കാർ എന്താ നേതാവ് പിന്നെ രാഷ്ട്രീയ പാർട്ടിയാ, നേതാവില്ലാതെ കൂട്ടപ്രാർത്ഥന പറ്റില്ല. ജുമുഅ എന്ന് പറഞ്ഞാൽ ഇവരുടെ കൂട്ടപ്രാർത്ഥനയാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞത് ഇതൊക്കെ മതമെന്ന് പറഞ്ഞുകൂടെ ഇതിനെ? മതം ഇവിടെ എന്നെ സംബന്ധിച്ച് മതം എന്നാൽ വൈയക്തികമായ ഒരു അന്വേഷണമാണ്. അന്വേഷിച്ച് എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ, ഒരു അന്വേഷണത്വരയാണത്. ഇത് അതൊന്നുമില്ല. ഇത് ഇതേ ഒരേ കാര്യം എല്ലാ വെള്ളിയാഴ്ച ഈ പൊട്ടനെ ഓർമ്മിപ്പിച്ചിട്ട് അയാൾ മറന്നുപോകും. ഒരേ പ്രാർത്ഥനയല്ലേ എല്ലാ വെള്ളിയാഴ്ചയും പ്രാർത്ഥിക്കുന്നത്. അന്ന് ഈ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മയുണ്ടെന്ന് പറഞ്ഞാൽ പോരെ.
എല്ലാ ദിവസവും ഇതേ പ്രാർത്ഥന, ഒരേ സ്ഥലത്ത് അതൊരു മറ്റൊരാളുടെ സ്ഥാപനത്തിനുള്ളിൽ ഒരു റൂം വേണമെന്നൊക്കെ പറയുന്നത് ധാർഷ്ട്യമാണ്. ഇപ്പോ ഡെമോഗ്രാഫിക്സ് എടുത്ത് നോക്കുക, ധാർഷ്ട്യത്തിന്റെ ഒരു കണക്കവിടെ മനസ്സിലാവും. ഫ്രാൻസില് ഈ ഒരു കാർട്ടൂണിസ്റ്റ് മുഹമ്മദ് നബിയെ വരച്ചു എന്ന പേരിൽ അയാളെ കൊന്ന ടീമാണല്ലോ ഇവര്. അപ്പൊ ഇവരുടെ സമാധാനം എത്രത്തോളം ഉണ്ട്? ഇവർ വളരെയധികം അക്രമികളാണ്. അതിനുവേണ്ടിയുള്ള ട്രെയിനിങ് ആണ്.
ഫ്രാൻസ് പോണ്ടല്ലോ,
ഇവരുടെ സമാധാനം പറയുക.
നമ്മുടെ ജോസഫ് മാഷ് നമ്മുടെ മുമ്പിലുണ്ടല്ലോ.
അതേ ജോസഫ് ആഴത്തേക്ക് വരികയാണ്. മലയാള അധ്യാപകൻ കെ ടി കുഞ്ഞുമുഹമ്മദിന്റെ മറ്റേ ഒരു പർട്ടിക്കുലർ നാടകത്തിന്റെ ഭാഗം എന്തോ അനോട്ടേഷൻ കൊടുക്കാൻ വേണ്ടി അദ്ദേഹം എടുത്തിട്ട്, ദൈവമേ ഒരു അയല മുറിച്ചാൽ എത്ര കഷ്ണമാണ്, നിന്നോടല്ലേ നായിന്റെ മോനെ പറഞ്ഞത് 3 കഷ്ണമാണെന്ന്.
ഗൗരി ലങ്കേഷ് നമ്മുടെ മുമ്പിലുണ്ടല്ലോ.
ഗൗരി ശങ്കരനൊക്കെ പിന്നെ ഇത് കേൾക്ക് നിങ്ങൾ, ഞങ്ങളല്ല, ഞങ്ങൾ ഭഗവത് സേവ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടാം റൂം, നിങ്ങളിത് കേക്ക്.
ഹലോ, ഗൗരി ലങ്കേഷ് നമ്മുടെ മുമ്പിലുണ്ടല്ലോ.
അല്ല, കുഴപ്പമില്ലെന്നാ പറയുന്നേ. ഇപ്പൊ MESന്റെ കോളേജിൽ പോയി അല്ല അല്ല വിദ്യാസാഗർ
നിങ്ങൾക്ക് ഇടപെടാൻ പറ്റുമെങ്കിൽ എനിക്ക് ഇടപെടാം.
ഞാൻ എപ്പോഴും ഇടപെട്ട്
MESന്റെ കോളേജിൽ പഠിക്കുന്ന ഹിന്ദുക്കളായിട്ടുള്ള വിദ്യാർത്ഥികൾ അവിടെ ഭഗവതി സേവയ്ക്ക് റൂം തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിട്ടുകൊടുക്കുന്നതാണ് പറയുന്നത്. ഓ അബ്ദുള്ള, അത്രയും വിശാല മനസ്സാണ്.
അല്ല, അത്ര വിശാലം വേണ്ട, അത്ര വിശാലം വേണ്ട. നിങ്ങൾ കുതിരലായത്തിൽ കിടക്കാൻ സൗകര്യം തരാം എന്ന് വെച്ച് കൊട്ടാരത്തിൽ ഞങ്ങൾ കൊടുക്കണം എന്ന് പറഞ്ഞാൽ ശരിയാവല്ലോ. ഒരു കാര്യം വളരെ വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. മെല്ലെ മെല്ലെ ജനസംഖ്യ കൂട്ടി കൂട്ടി വോട്ട് ബാങ്കിനെ നിയന്ത്രിക്കുകയും ജനാധിപത്യ വ്യവസ്ഥയെ അട്ടിമറിക്കുകയും ചെയ്യുന്ന ഒരു പരിപാടി ഇവർക്കുണ്ട്. രണ്ടാമത്തെ പരിപാടി, വളരെ സട്ടിലായിട്ട് ഇതര മതസ്ഥർക്ക് മേൽ ഞങ്ങളാണ് മികച്ചവരെന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള ഒരു ധാർഷ്ട്യം അവരുടെ കയ്യിലുണ്ട്. ആ ധാർഷ്ട്യം ഇന്ന് അനുവദിച്ചു കൊടുത്താൽ നാളെ വായ തുറക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അതുകൊണ്ട് ഇത് 100% ഫാഷിസമാണ് എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം വളരെ സോഫ്റ്റ് ആയിട്ട് പറയുന്ന ഫാഷിസമാണ്. നമ്മൾ ഈ ഗോഡ് ഫാദർ ഒക്കെ പറയുന്ന പോലെ an offer you can't refuse, അതാണ് ഇവർ ചെയ്യുന്നത്. I will make an offer he can't refuse എന്ന് പറയുന്നത് അതുപോലെയാണ് ഗോഡ് ഫാദർ പറയുന്ന പോലെയാണ്. അതായത് ഞങ്ങളൊരു കാര്യം കൂടെ പറയും, നിങ്ങൾ തീരുമാനം അംഗീകരിക്കുക. ആ പരിപാടി നടക്കില്ല എന്ന് പറഞ്ഞവരെ മനസ്സിലാക്കണം. നമ്മൾ വിചാരിക്കും ഇവരുടെ കൂട്ടത്തിൽ ഡോക്ടർമാരും എഞ്ചിനീയർമാരൊക്കെ ഉണ്ട്, പക്ഷേ മതത്തിൽ പെട്ട് കഴിയുമ്പോൾ അവരൊക്കെ പൊട്ടന്മാരാണ്. അവർക്ക് അതിനപ്പുറം ചിന്തിക്കാൻ പറ്റുന്നില്ല. ഡോക്ടർ സാക്കിർ നായിക്കുന്ന ഒരുത്തനുണ്ട്, അയാൾ ശുദ്ധ ഭോഷ്ക് വിളിച്ചു പറയാണ്. അയാളുടെ മതമാണ് സുപ്പീരിയർ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അയാൾ കുറെ സ്യൂഡോ സയന്റിസ്റ്റിനെ നിരത്തി സംസാരിക്കുകയാണ്. ഞാൻ ഹിന്ദു മതത്തിലുള്ള സുഹൃത്തുക്കളോട് പറയും, നിങ്ങൾ വെറുതെ സയൻസ് രീതിയിലുണ്ടെന്ന് പറഞ്ഞ് പൊട്ടത്തരം പറയരുത്. ഇതിന്റെ ലക്ഷ്യം വേറെ, അതിന്റെ ലക്ഷ്യം വേറെ. ശാസ്ത്രബോധം എന്ന് പറയുന്നത് ഒരു മനുഷ്യന് ആവശ്യം ഉണ്ടായിരിക്കേണ്ട കാര്യമാണ്. പക്ഷെ എന്റെ മതശാസ്ത്രമാണ് സ്ഥാപിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ മതം വളരെ അബദ്ധമായിട്ടേ തോന്നുള്ളൂ പുറത്ത്. ശാസ്ത്രത്തിന്റെ എലിമെന്റ്സ് മതങ്ങളിൽ ഉണ്ടായിരിക്കാം, അത് മനുഷ്യരാശിയുടെ പിന്നെ ഈ എവല്യൂഷനിൽ ഉണ്ടായിരിക്കാം. പക്ഷെ ഇതാണ് സയൻസ് എന്നൊരു മതം അങ്ങ് ക്ലെയിം ചെയ്താൽ അത് അബദ്ധമാണ്. ഇസ്ലാം മതത്തിൽ സാക്കിർ നായിക്കിന്റെ വിഭാഗക്കാരനാണ് നമ്മുടെ അബ്ദുള്ള സാഹിബ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതിതീവ്ര ഇസ്ലാമാണത്. കോട്ടും സൂട്ടും ഇട്ട വിഡ്ഢികൾ, കോട്ടും സൂട്ടും ഇട്ട അക്രമികളെയാണ് ഈ മുജാഹിദ് എന്ന് വിളിക്കുന്നത്.
ഗംഭീരമായിട്ട് ഇൻസേർട്ട് ചെയ്ത് പാന്റൊക്കെ ഇൻസേർട്ട് ചെയ്ത് പിന്നെ വെള്ളപ്പൊക്കം പോലെ ഉയരം കുറവായിരിക്കും പാന്റിനൊക്കെ, മുട്ട് പിന്നെ നെരിയാണി തൊടില്ല, നെജസ് ആണെന്നാണ് പറയുന്നത്. അപ്പൊ ഇവര് കണ്ടാ തോന്നുന്നു ഇവർ വളരെ പ്രൊഫഷണൽ ആണെന്ന് തോന്നുന്നു, പക്ഷെ ഇവർ വളരെ അപകടകാരികളാണ്. മുജാഹിദ് എന്ന് പറഞ്ഞാൽ തന്നെ ജിഹാദ് ചെയ്യുന്നവനെന്നാണ് അർത്ഥം, സമരമാർഗി എന്നർത്ഥം.
അല്ല ശ്രീ ഗുരുമൂർത്തി, നിങ്ങളുടെ പരാമർശം എന്തായാലും അബ്ദുള്ള സാഹിബിന് ഇഷ്ടപ്പെട്ടു.
പിന്നെ അതുകൊണ്ടാണ് ആൾ ചിരിക്കണ്ട, എനിക്ക് ഇയാളെ കാണാൻ പറ്റുന്നില്ല, ഡാർക്കായിട്ടാണ് കാണുന്നുള്ളൂ, ഒന്നും കാണുന്നില്ല. ഞാൻ എന്താ പറഞ്ഞു വെച്ചാല് എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ള കാര്യം, അദ്ദേഹം എത്രയും പെട്ടെന്ന് മതം ഉപേക്ഷിച്ചിട്ട് പിന്നെ ഒരു കുറച്ചുകൂടെ, അല്ലെങ്കിൽ ഒന്നല്ലേ നിങ്ങൾ ഏത് മതത്തിലേക്കും പോയി, പക്ഷേ ഇസ്ലാം മതത്തിന്റെ കുഴപ്പമെന്ന് വെച്ചാൽ മറ്റുള്ളവരെ മേൽ ഞങ്ങൾക്കൊരു അതീശത്വം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഇസ്ലാം മതത്തിന്റെ ആദ്യത്തെ പള്ളി മക്കയിലെ പള്ളി എങ്ങനെ ഉണ്ടായതാണ്? ഇവർ പല ന്യായം തലകുത്തിന് പറയും, പല ന്യായം പറയും. പക്ഷെ ഇത് സത്യം പറഞ്ഞാൽ ഓവർനൈറ്റ് ഉണ്ടാക്കിയ ഉടമ്പടി മുഹമ്മദിന്റെ ഭാഗത്ത് ലംഘിച്ചിട്ടാണ് അലിയും കൂട്ടരും പോയിട്ട് പള്ളി പിടിച്ചെടുക്കുന്നത്. മറ്റവരുടെ ജൂതന്മാരുടെ പ്രാർത്ഥനാലയം പിടിച്ചെടുക്കുകയും അതിനകത്ത് അവരാരാധിച്ചിരുന്ന വിഗ്രഹങ്ങൾ തച്ചുടക്കുകയും അവിടെ ഈ അതീശത്വം കൊണ്ടുവരിക ചെയ്തത്. അതീശത്വത്തിലൂടെ തുടങ്ങിയ മതമാണിത്. ഞാനിത് പറയുമ്പോൾ എന്റെ തലയ്ക്ക് ഒരു വിലയിടും, അല്ല എന്നെ വെട്ടിക്കൊന്നു കളയും, ഒരു പുല്ലും സംഭവിക്കില്ല, ഞാൻ ചത്താലും ഈ ഓടി ഇവിടെ കിടക്കുമല്ലോ. ഒരുപാട് ജനങ്ങൾ ഇന്ന്, ആയിരക്കണക്കിന് ജനങ്ങൾ ഇന്ന് ഇത് മനസ്സിലാക്കുന്നുണ്ട്. അതീശത്വത്തിന്റെ മതമാണിത്. മെല്ലെ മെല്ലെ കടന്നുകൂടും, ബിരിയാണി കൊടുത്ത് തുടങ്ങുക, നല്ല ചിക്കൻ ബിരിയാണി വാങ്ങി തരാതെ കൂട്ടുകാരെ കൂട്ടിക്കൊണ്ടുപോകും. ഇത് മെല്ലെ തീറ്റ കൊടുത്ത് തീറ്റ കൊടുത്ത് മതം ചെലുത്തുന്നവര്, പെണ്ണ് കെട്ടിച്ചു കൊടുത്ത് മതം മാറ്റുന്നവര്, ജോലി വാഗ്ദാനം ചെയ്ത് മതം മാറ്റുന്നവര്, കുഴിമന്തി കൊടുത്ത് മതം, എന്നാ ഓർമ്മിപ്പിച്ചാൽ നന്നായി, കുഴിമന്തി കൊടുത്ത് പിന്നെ മതം മാറ്റുന്നവര്, കഫം തുപ്പിയ ബിരിയാണി കൊടുത്തിട്ട് മതം മാറ്റുന്നവര്, ഇങ്ങനെ എന്ത് വൃത്തികെട്ട ഹീന മാർഗത്തിലൂടെയും മറ്റു മതസ്ഥരുടെ മേലെ ഞങ്ങളുടെ മതമാണ് കേമം സ്ഥാപിക്കാൻ വേണ്ടി ഇവർ നടത്താത്ത തത്രപ്പാടില്ല.
കുഴിമന്തിയാ കൊടുക്കണത്, കുഴിമന്തിയാ കൊടുക്കണത്, കുഴിമന്തി.
ഇവരെ വിമർശിക്കുന്നവരെ ചൈന മതം മറ്റേ ഇയാളെ പറ്റി പറഞ്ഞു, നമ്മുടെ ഹമീദ്, മറ്റേ ഹമീദല്ല, ഹമീദ് മാഷ പെട്ടെന്ന് ഓർമ്മ, ഹമീദ് മാഷ ഏത്തിയിസ്റ്റ് ആണ്. ഞാൻ മറ്റേ മരിച്ചുപോയ ചേകനൂർ മൗലവി, ചേകനൂർ മൗലവിയെ കൊന്നത് സുന്നി ടൈഗർ ഫോഴ്സ് എന്ന് പറഞ്ഞ ഓർഗനൈസേഷൻ എന്നാ പറഞ്ഞത്.
അതെ,
ഇത് പല പേരും ഉണ്ടാക്കും.
3 പതിറ്റാണ്ട് കഴിഞ്ഞു ഇന്നത്തേക്ക്.
പക്ഷേ അതെ, ചേകനൂർ മൗലവി ആ ചുവന്ന കുന്ന്
അദ്ദേഹത്തിന്റെ തിരോധാനത്തിന് 31 വയസ്സ്.
തിരുവതാനൊന്നുമില്ല, അയാള് ഇപ്പോഴും മറ്റേ മറ്റേ പിന്നെ അനിക് സ്പ്രേ പോലെ ആയിപ്പോയി, പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ പരസ്യമുണ്ട് പണ്ട് അനിക് സ്പ്രേന്റെ. അതായത് ചേകനൂർ മൗലവി പിന്നെ കൊല്ലപ്പെട്ടു എന്ന് കരുതുന്ന സ്ഥലത്ത് ചുവന്ന കുന്നെന്ന സ്ഥലത്ത് വെച്ചിട്ട് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചിട്ട് CBI എത്രയോ ദിവസങ്ങളെടുത്ത് മണ്ണ് മാന്തിയിട്ട് 2 ഹവാക്കർ ഹവായിയാണ് കിട്ടിയത്. അയാളെ പറ്റി ഒരു രൂപരേഖയില്ല. അപ്പൊ എങ്ങനെയും കൊല്ലാനും മനുഷ്യനെ പച്ചയ്ക്ക് കൊല്ലാനും, I think it is a licence to kill, മനുഷ്യനെ കൊല്ലാനുള്ള ഒരു ലൈസൻസ് ആണ് മതം എന്ന രീതിയിലേക്ക് വന്നിരിക്കുകയാണ്.
യെസ്.
വളരെ അപകടകാവസ്ഥയാണ് ഇത്. ഇന്ന് നമ്മൾ അനുവദിച്ചു കൊടുത്താൽ നാളെ ഇവർ നമ്മുടെയൊക്കെ തലയ്ക്ക് വില പറയും. എന്റെ തലയ്ക്കും ആരിഫ് ഹുസൈന്റെ തലയ്ക്കും. ആരിഫ് ഹുസൈൻ എന്നെ പിന്നെ ഇഷ്ടമാ തോന്നുന്നു. ആരിഫ് ഹുസൈനൊക്കെ കണ്ടാൽ അന്നേരം വെട്ടി കറിയാക്കണം എന്നുള്ള ചിന്തയിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാനത് കൂടുതൽ പറയുന്നില്ല. ഏതായാലും ഈ തെമ്മാടിത്തരത്തിനും ഈ ധാർഷ്ട്യത്തിനും മുമ്പിൽ കേരള ജനത ഇനിയും മുട്ടുമടക്കിയാൽ, ഒരു കാര്യം പ്രത്യേകം പറയാം, എല്ലാവർക്കും ഒരു ധാരണയുണ്ട് കമ്മ്യൂണിസ്റ്റുകൾ മതമില്ലാത്തവരാണ്, മതത്തിനപ്പുറത്ത് ചിന്തിക്കുന്നവരാണെന്ന്. എന്നാൽ ഏറ്റവും അധികം മതങ്ങൾക്ക് വേണ്ടി, ഞാൻ ആ ഭാഷ ഇവിടെ പറയാണ്, ഏറ്റവും അധികം മതങ്ങൾക്ക് വേണ്ടി, എസ്പെഷ്യലി സംഘടിത മതങ്ങൾക്ക് വേണ്ടി കൂട്ടിക്കൊടുപ്പ് നടത്തുക എന്നുള്ളതാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ ഏക ജോലി.
അല്ല, പള്ളിയല്ല പണിയണം, പള്ളിക്കൂടമാവണമെന്ന് പാടി നടന്നവരാണ് ഇന്നലെ സമരത്തിന് നേതൃത്വം നൽകിയത്.
ഇപ്പൊ ഈ വിഷയത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ അതെ അതെ, അതൊക്കെ ചുമ്മാ വെറുതെ വായോണ്ട് തൊള്ള കൊണ്ട് പുട്ടുണ്ടാക്കുക. കോഴിക്കോട് തൊള്ളപ്പുട്ടെന്നാ പറയാ, തിന്നാൻ കൊള്ളൂല, തൊള്ളോണ്ട് പുട്ടുണ്ടാക്കുന്ന ആൾക്കാർ അതാണ് ഇപ്പൊ ചെയ്യുന്നത്. അപ്പൊ ഇതുകൊണ്ടൊരു കുഴപ്പം എന്താ വെച്ചാല് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അവരുടെ ഭരണകക്ഷിയും ഒരിക്കലും ഇസ്ലാമിനെ നുള്ളി നോവിക്കേ പോട്ടെ ഒന്ന് തുറിച്ചു നോക്കുക പോലും ചെയ്യില്ല. ഇസ്ലാം എന്താവശ്യപ്പെടുന്നു അത് നടത്തി കൊടുക്കാൻ വേണ്ടി ഇരിക്കുന്ന ഒന്നാം തരം കച്ചവടക്കാരൻ മാംസ വ്യാപാരികളാണ് ഇവര്. അതുകൊണ്ട് നമ്മളുടെ ജനത ഒറ്റക്കെട്ടായി നിന്നിട്ട് ഇമ്മാതിരത്തെ ആവശ്യങ്ങൾ, നിങ്ങളുടെ പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കണമെങ്കിൽ നിങ്ങൾ പള്ളി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അവിടെ പോയി നിസ്കരിക്കാൻ പറയണം. സ്കൂളിലും കോളേജിലല്ല നിസ്കരിക്കേണ്ടത്. ഹിന്ദുക്കൾ നാളെ പറയും ഞങ്ങൾക്ക് ഭഗവതി സേവ ചെയ്യണം അവിടെ പറഞ്ഞാൽ എന്തായാലും അർത്ഥമുള്ളത്?
അതെ അതെ,
പഠിക്കാൻ ചേരുന്ന സ്ഥലത്ത് പഠിക്കാൻ പോവുക. അവിടെ നിങ്ങൾ ബസ്സിന് കല്ലെറിഞ്ഞില്ല എന്നല്ല, ബോംബ് പൊട്ടിക്കുന്നതും ലോകം മുഴുവൻ അസമാധാനം സൃഷ്ടിക്കുന്നതും ആസനത്തിന് സ്വർണം കടത്തിയിട്ട് ഈ നമ്മുടെ ഇക്കോണമിയിൽ അട്ടിമറിക്കുന്നതും കുണ്ടി ഫോൺ നടത്തിയിട്ട് പിന്നെ രാജ്യത്തെ നശിപ്പിക്കാൻ എന്ത് തെമ്മാടിത്തരമുണ്ടോ അതിൽ ഈ മതം പഠിച്ചിട്ടുണ്ടാവും.
യെസ്.
എന്നിട്ട് നിങ്ങൾ പറയാം ഞങ്ങളുടെ മൊറാലിറ്റി ഭയങ്കരമാണ്, ഒരു രക്ഷയില്ലാത്ത മൊറാലിറ്റിയാണ്. അത് നോക്കുക, വെറുതെ പള്ളിയിൽ പറഞ്ഞാൽ മതി. അതൊക്കെ അത്രയ്ക്ക് പറയാനുള്ളൂ.